പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ടെസ്റ്റ് ഓഫ് divisibility യുടെ രണ്ടാമത്തെ പാർട്ട് അല്ലെങ്കിൽ ഫൈനൽ പാർട്ടാണ്. നമ്മൾ ആദ്യം എന്ത് പറഞ്ഞു, രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള സംഖ്യകളുടെ divisibility യുടെ ഇത് പറഞ്ഞു. അതിൽ ആറ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആറിനെ എന്തുകൊണ്ട് ഒഴിവാക്കിയെന്നും അതുപോലെയുള്ള ബാക്കിയുള്ള കുറച്ച് സംഖ്യകളുടെ കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വ്യത്യാസമുള്ളൊരു ചോദ്യങ്ങളും കൂടി ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി എന്താവും, നമ്മുടെ ടെസ്റ്റ് ഓഫ് divisibility എന്ന് പറഞ്ഞുള്ള ടോപ്പിക് ഒന്ന് നമ്മൾ കവർ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ ഈ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ പ്രോബ്ലംസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിലൊരു സംഖ്യയെ പറ്റി പറയാം. ഈ അതിനെ പറയുന്ന പേരാണ് കോപ്രൈം നമ്പർ അല്ലെങ്കിൽ കോപ്രൈം സംഖ്യ എന്ന് പറയുന്നത്. ഇത് കോപ്രൈം മലയാളത്തിൽ എഴുതിയതാണ് കേട്ടോ, അപ്പോൾ പാളിപ്പോയതാണ്. അപ്പോൾ കോപ്രൈം നമ്പർ അല്ലെങ്കിൽ കോപ്രൈം സംഖ്യ എന്ന് പറയുന്ന ഒരു ടൈപ്പ് സംഖ്യകളുണ്ട്. അപ്പോൾ അതേതാ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. ഈ രണ്ടും മൂന്നും നോക്ക്, രണ്ടും മൂന്നും, അതുപോലെ മൂന്നും നാലും, അതുപോലെ നാലും അഞ്ചും. ഇനിയിപ്പോൾ അടുത്തടുത്ത സംഖ്യകളാവണമെന്നില്ല. ഇനി ഫോർ എക്സാമ്പിൾ മൂന്നും എട്ടും, ഇതൊക്കെ കോപ്രൈം സംഖ്യകളാണ്. കാരണം ഇത് ഇതിൻ്റെ എക്സാക്ട് ഡെഫിനേഷൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. രണ്ടെണ്ണൽ സംഖ്യകളുടെ ഉസാഘ ഒന്നായാൽ ആ സംഖ്യകളെ കോപ്രൈം എന്ന് പറയുന്നു. ഇപ്പോൾ ഞാൻ എഴുതിയിരിക്കുന്ന സംഖ്യ രണ്ടും മൂന്നും അതിൻ്റെ ഉസാഘ ഒന്നാണ്, മൂന്നും നാലും അതിൻ്റെ ഉസാഘ ഒന്നാണ്, നാലും അഞ്ചും അതുപോലെ മൂന്നും എട്ടും ഇതിൻ്റെയൊക്കെ ഉസാഘ ഒന്നാണ്. ഇതിനെന്ത് പറയുന്നു? കോപ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ ഇത് ഉസാഘ ഒന്ന് കണ്ടുപിടിക്കണതിനെക്കാട്ടിലും സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ സംഖ്യ ഉണ്ടല്ലോ, ഈ രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക, അല്ലെങ്കിൽ ഈ മൂന്നിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. ഇത് രണ്ടും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ അടുത്തേക്കുന്ന സംഖ്യകൾ എന്ത് വിളിക്കും? കോപ്രൈം നമ്പർ എന്ന് വിളിക്കും. സിമ്പിളല്ലേ? കാര്യം പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഞാൻ എന്ത് ചെയ്യുന്നു, ഈ രണ്ടും മൂന്നും കോപ്രൈം ആണോ നോക്കാൻ എന്ത് ചെയ്താൽ മതി? രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കുക, മൂന്നിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. നിശേഷം ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ മൂന്നിനെ രണ്ടുകൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സംഖ്യകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കോപ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ആവശ്യകതയെ പറ്റിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആറ്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിനാല്, മുപ്പത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, അങ്ങനത്തെ കുറേ സംഖ്യകൾ. അതായത് പ്രൈം നമ്പേഴ്സ് അല്ലാത്ത സംഖ്യകൾ, പ്രൈം നമ്പേഴ്സ് അല്ലാത്ത സംഖ്യകൾ. ഈ സംഖ്യകൾ ഈ സംഖ്യകൾ ഡിവിസിബിൾ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്, ഈ സംഖ്യകൾ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ സംഖ്യകളുടെ ഗുണിതങ്ങളാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെത്തേഡാണ് കോപ്രൈം ടെക്നിക് അല്ലെങ്കിൽ കോപ്രൈം മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ആണ് പറയുന്നത്. അത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇതേ ആദ്യം ആറിനെയാണ് നമ്മൾ നോക്കാൻ പോണേ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏത്? നമ്മളിപ്പോൾ പഠിച്ചിരിക്കുന്ന മെത്തേഡിലൊന്നും മാറില്ല, പക്ഷെ നമ്മൾ പഠിച്ചിരിക്കുന്ന വേറെ മെത്തേഡുകൾ ഇവിടെ ഉപയോഗിക്കാൻ നോക്കുകയാണ്. ഇപ്പോൾ ഈ ആറിനെ ഘടകങ്ങളാക്കിയാൽ ആറിൻ്റെ ഘടകങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ ആറിൻ്റെ ഘടകങ്ങൾ? ഒന്ന് ആറ്, അതുപോലെ രണ്ട് മൂന്ന്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്നത് ദേ രണ്ടേ ഗുണിക്കണം മൂന്നാണ് ആറ് അല്ലേ? രണ്ടേ ഗുണിക്കണം മൂന്നാണ് ആറ്. അപ്പം നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് എന്താണ്? ഈ സംഖ്യയെ, താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യയെ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കിയാൽ മതി. അങ്ങനെ പറ്റുന്നുണ്ട് എങ്കിൽ അതെന്ത് ചെയ്യും? ആറ് കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റും. അതാണിവിടെ പറയണത്. മനസ്സിലായല്ലോ? ഞാൻ എന്തു പറഞ്ഞു? ആറിനെ ഘടകങ്ങളാക്കിയാൽ എനിക്ക് എങ്ങനെയൊക്കെ എഴുതാം? അതായത് ആറിനെ കോപ്രൈമുകളുടെ മൾട്ടിപ്പിളായിട്ട് എഴുതണം, കോപ്രൈമുകളുടെ മൾട്ടിപ്പിളായിട്ട് എഴുതണം. ആറിനെ ഒന്നേ ഗുണിക്കണം ആറ് എന്ന് എഴുതാം, അതുപോലെ രണ്ടേ ഗുണിക്കണം മൂന്ന് എന്ന് എഴുതാം. ഈ ഒന്നിനെ നമ്മൾ ഒഴിവാക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടേ ഗുണിക്കണം മൂന്ന് കോപ്രൈമ അല്ലേ? രണ്ടേ ഗുണിക്കണം മൂന്ന് എന്ന് പറയുന്നത് കോപ്രൈമ ആണല്ലോ. അങ്ങനെയെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ആറിനെ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കാൻ എന്ത് ചെയ്താൽ മതി? അതിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക, മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. അങ്ങനെ പറ്റുന്നുണ്ട് എങ്കിൽ അതിനെ ആറെ കൊണ്ട് ഹരിക്കാൻ പറ്റും, ആറ് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നോക്കാലോ എന്താണ് ആറിൻ്റെ കാര്യം. എന്താണ്? രണ്ടുകൊണ്ടും മൂന്നുകൊണ്ടും ഹരിക്കാൻ പറ്റണം. അപ്പോൾ ഇവിടുത്തെ ചോദ്യങ്ങളിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഇതിൽ സിമ്പിളായിട്ട് നോക്കാൻ പറ്റുന്ന ഏതാ? രണ്ടല്ലേ? രണ്ട് എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യയാണോ നോക്കിയാൽ മതി. ഇതേ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ്, രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല്, മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ്, അമ്പത്തെട്ട് ഇരുപത്തിരണ്ട്, അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. ഇതിൻ്റെ എല്ലാം ഒറ്റയുടെ സ്ഥാനം ഇരട്ട സംഖ്യയാണ്. അതുകൊണ്ട് ഇതെന്താണ്? ഇരട്ട സംഖ്യയാണ്. ആയതുകൊണ്ട് തന്നെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും. ഫസ്റ്റത്തെ സാധനം ഓക്കെ. ഇനി ഇതേ ഈ മൂന്നിനെ നോക്കണം അല്ലേ? അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നോക്കിക്കേ, മൂന്നിനെ എങ്ങനെ നോക്കുക? നമ്മൾ പഠിച്ചാലേ എന്ത് ചെയ്യും? അക്കങ്ങളെ തമ്മിൽ കൂട്ടണം. ഇനി ഞാനിങ്ങനെ എഴുതി കൂട്ടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാക്കുന്ന അക്കങ്ങളെ തമ്മിൽ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏഴും ആറും എത്രയാ? പതിമൂന്ന്. പതിമൂന്നും നാലും പതിനേഴും ഒന്നും പതിനെട്ട്. എത്ര കിട്ടിയേക്കണേ? പതിനെട്ട്. ഈ പതിനെട്ടിലെ അക്കങ്ങളെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇനി പതിനെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ പതിനെട്ടിനെയും കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും എട്ടും കൂട്ടിയാൽ ഒമ്പത്. ഒമ്പതിനെ മൂന്നുകൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇവിടുന്നേ കിട്ടി മൂന്നുകൊണ്ട് ഹരിക്കാൻ പറ്റുമെന്ന്. ഇനി വേണമെന്നുണ്ടെങ്കിൽ അക്കങ്ങളെ കൂട്ടിയിട്ട് എഴുതാം. ഒമ്പത്. ഒമ്പതിനെ മൂന്നുകൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റും. അപ്പോൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റും? രണ്ടുകൊണ്ടും മൂന്നുകൊണ്ടും ഹരിക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് ആറ് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന സംഖ്യയാണെന്ന് എഴുതാം. ഇനി ബാക്കിയുള്ള ഓപ്ഷൻസും കൂടി നോക്കി നോക്കാം. ഇരുപത്തെട്ട് മുപ്പത്തിനാല് കൂട്ടുകയാണ്, രണ്ട് എട്ടും പത്ത്, പത്തും മൂന്നും പതിമൂന്നും നാലും പതിനേഴ്.
പതിനേഴ് ഒന്ന് ഏഴും കൂട്ടിയാൽ എട്ട്. ഇത് പറ്റുമോ? ഇല്ല. എട്ടിനെ മൂന്നുകൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവിടെ കഴിഞ്ഞു. ഇനി അടുത്ത ആൾ നോക്ക്, മുപ്പത്താറ് എഴുപത്താറ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏഴും മൂന്നും അങ്ങനെയൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. അതെ, കൂട്ടുമ്പോൾ മൂന്നും ഏഴും കൂട്ടുക, പത്ത്, പത്തും ആറും പതിനാറ്, പതിനാറും ആറും ഇരുപത്തി രണ്ട്, ഇരുപത്തി രണ്ട്, ഇരുപത്തിരണ്ട്, രണ്ട് രണ്ടും കൂട്ടിയാൽ നാല്. പറ്റുമോ? മൂന്നുകൊണ്ട് പറ്റുമോ? ഇല്ല, പറ്റില്ല. മൂന്നുകൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ അതാക്കണം അമ്പത്തി എട്ട് ഇരുപത്തി രണ്ട്. ഇത് എട്ടും രണ്ടും കൂട്ടുക ആദ്യം. എട്ടും രണ്ടും പത്ത്, പതിനഞ്ച്, പതിനേഴ്, പതിനേഴ് ഒന്ന് ഏഴും കൂട്ടിയാൽ എട്ട്. പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാ? ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ്. ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറിനെ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞത് ഞാൻ ഒരു തവണ കൂടി പറയാം, ഇനി ആവർത്തിക്കില്ല, നിങ്ങൾ നോക്കണം. എന്താ പറയുന്നത്? ആറിനെ കോപ്രൈമായി എഴുതുകയാണ്. ഏതൊക്കെയാ? രണ്ടേ ഗുണിക്കണം മൂന്ന്. ഇനി നമ്മളിവിടെ സാറ്റിസ്ഫൈ ചെയ്യേണ്ട കണ്ടീഷൻ ഏതാ? രണ്ടിൻ്റെ കണ്ടീഷൻ, ഒന്നാമത്തെ കണ്ടീഷൻ. ഇതെല്ലാം ഇരട്ട സംഖ്യയാണോ നോക്കി, എല്ലാ ഇരട്ട സംഖ്യ. ഇനിയിപ്പോൾ ഇത് ഒന്ന് എന്നൊക്കെ ആയിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കായിരുന്നു നേരെ, അല്ലേ? ഇതെല്ലാം ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഇനി അപ്പോൾ ബാക്കി എല്ലാത്തിനെയും നോക്കണം. അപ്പോൾ അതാക്കണ്. ഇനി അടുത്ത ഫസ്റ്റ് കണ്ടീഷൻ എല്ലാ സംഖ്യകളും സാറ്റിസ്ഫൈ ചെയ്തു. അപ്പോൾ ഇനി അടുത്തത് രണ്ടാമത്തെ കണ്ടീഷൻ മൂന്ന് കൊണ്ട് പറ്റുമോ നോക്കി. അപ്പോൾ ആകെ പറ്റുന്ന ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറിനെയാണ്. ഒന്നും ഏഴും ആറും പതിമൂന്ന്, പതിമൂന്നും അഞ്ചും പതിനെട്ട്. ഇത് കൂട്ടിയാൽ പതിനെട്ട് നീട്ടി. ഈ ഒന്നും എട്ടും വേണേൽ കൂട്ടാം, ഒമ്പത്. ഒമ്പതിനെ മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. ആയതുകൊണ്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറാണ് എന്ത് നമ്മളെ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യാകൂട്ടത്തിൽ. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ പന്ത്രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കണേ. നമ്മൾ ആറ് പഠിച്ചു, ഇനി അടുത്തത് പന്ത്രണ്ടിനെയാണ് നോക്കാൻ പോണേ. പന്ത്രണ്ടിനെ നോക്കുമ്പോൾ നമുക്ക് രണ്ടേ ഗുണിക്കണം ആറ് എന്ന് എഴുതാം അല്ലേ? രണ്ടേ ഗുണിക്കണം ആറ് എന്ന് എഴുതാം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്ത്? രണ്ടിനെ ആറ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ആറിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പറ്റും അല്ലേ? മൂന്ന് കിട്ടും. അപ്പോൾ ഇത് എന്ത് പറ്റില്ല, ഇത് ക്രോ കോപ്രൈം അല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഉസാഗ ഒന്നല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു സംഖ്യ നോക്കുന്ന ഏതാ? മൂന്നേ ഗുണിക്കണം നാല്, മൂന്ന് നാല് പന്ത്രണ്ടാ. അപ്പോൾ ആ കേസ് എടുക്കുമ്പോൾ ഓക്കെയാണ്. മൂന്നിനെ നാലുകൊണ്ട് ഹരിക്കാൻ പറ്റില്ല, നാലിനെ മൂന്നുകൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്താണ്? അത് ഓക്കെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പന്ത്രണ്ടിന് പകരം നമ്മൾ രണ്ട് കണ്ടീഷൻസ് നോക്കുകയാണ്. ആരെ? മൂന്നിൻ്റെ കണ്ടീഷനും നാലിൻ്റെ കണ്ടീഷനും. നോക്കാൻ സിമ്പിള്. ഇതിലേതാ? എല്ലാം കൂട്ടി വരുന്നതിനേക്കാൾ നല്ലത് നാലിൻ്റെ കണ്ടീഷനാണ് ഏറ്റവും സിമ്പിളായിട്ട് നോക്കാൻ പറ്റുന്നത്. നാലിൻ്റെ കണ്ടീഷൻ എന്താ പഠിച്ചാലേ? എന്താ നാലിൻ്റെ കണ്ടീഷൻ? ദേ അവസാനത്തെ രണ്ടക്കങ്ങൾ, അവസാനത്തെ രണ്ടക്കങ്ങൾ നാല് കൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റുന്നതാണോ നോക്കിയാൽ മതി. നാലിൻ്റെ കണ്ടീഷൻ ഏതാ? ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ്. അപ്പോൾ നോക്കിക്കേ, ഇവിടുത്തെ ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ് മുപ്പത്തിരണ്ടാണ്. എണ്ണാല് മുപ്പത്തിരണ്ട് പറ്റുമല്ലോ. എ കണ്ടീഷൻ ഒന്ന് പാസ്സായി. രണ്ടാമത്തെ നോക്കുക, എഴുപത്തി ആറ്. എഴുപത്തി ആറിനെ നാലുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? പറ്റും അല്ലേ? എൺപത്, എൺപതെന്നൊരു നാല് കുറച്ചാൽ എഴുപത്താറ്. അപ്പോൾ ഇതും പറ്റും.
പറ്റും അല്ലേ? അപ്പോൾ ഇനി പതിനാറ് എല്ലാവർക്കും അറിയാം, നാല് നാല് പതിനാറ്, അതും പറ്റും. ഇവിടെ നോക്കി ഇരുപത്തി ആറ്, ഇരുപത്താറിനെ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇതെന്തായാലും പറ്റില്ല. അപ്പോൾ ഒരാളെ നമ്മൾ കണ്ടീഷൻ ഫെയിലായി, ഒരു കണ്ടീഷൻ ഫെയിലായി. അപ്പോൾ ഇയാളെ പറ്റില്ല. ഇനി അടുത്ത് നോക്ക്, ഈ കണ്ടീഷൻ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ മൂന്നുകൊണ്ട് പറ്റുമോ? മൂന്നുകൊണ്ട് പറ്റുമോ നോക്കാൻ എന്താ ചെയ്യണ്ടേ? ഇത് എല്ലാം അങ്ങ് കൂട്ടിയാൽ മതി. ഇതേ കൂട്ടാൻ പോവാ. മൂന്നും നാലും ഏഴ്, ഏഴും മൂന്നും പത്ത്, പത്തും രണ്ടും പന്ത്രണ്ട്. പന്ത്രണ്ടിനെ വേണേൽ കൂട്ടാം, ഒന്നും രണ്ടും മൂന്ന്. മൂന്നിനെ മൂന്ന് കൊണ്ടായിരിക്കാൻ പറ്റില്ലേ? പറ്റും. അപ്പോൾ ഇതാണ് പന്ത്രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ. ബാക്കിയുള്ളതും കൂടി നോക്കാം അല്ലേ? ബാക്കിയുള്ളത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കാം. ഇപ്പോൾ ഇതിൽ നോക്കുന്നത് ആറും നാലും കൂട്ടി പത്ത്, പിന്നെ ഇവിടെ പത്ത് ഏഴും ആറും കൂട്ടി എത്രയാ? പതിമൂന്ന്. പത്തും പതിമൂന്നും ഇരുപത്തി മൂന്ന്, ഇരുപത്തി മൂന്നും അഞ്ചും ഇരുപത്തി എട്ട്, രണ്ടും എട്ടും കൂട്ടി പത്ത്. ഈ ഒന്നും പൂജ്യവും കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന്. അപ്പോൾ ലാസ്റ്റ് വരുന്നത് ഒന്നാണ്. അപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, ഇതിങ്ങനെ ജസ്റ്റ് അക്കങ്ങളെ തമ്മിൽ കൂട്ടി കൂട്ടി പോകുന്നുള്ളൂ. ലാസ്റ്റ് ഒന്നാ വന്നേ. ഇത് മൂന്നിൻ്റെ ഗുണിതാണോ? അല്ല. ഈ പത്തൊന്നും വരണ്ട, രണ്ടും എട്ടും പത്താണ്, അവിടെ തന്നെ ഒന്നെന്ന് എഴുതാം കേട്ടോ. അപ്പോൾ അത് മൂന്നിൻ്റെ ഗുണിതല്ല. അപ്പോൾ ഇത് മൂന്നിൻ്റെ ഗുണിതല്ല, മനസ്സിലായി. ഇനി അടുത്ത് നോക്കൂ, ഇരുപത്തെട്ട് പൂജ്യം പതിനാറ്, രണ്ടും എട്ടും പത്ത്, പത്തും ഒന്നും പതിനൊന്ന്, പതിനൊന്നും ആറും പതിനേഴ്, പതിനേഴ് ഒന്നും ഏഴും കൂട്ടിയാൽ എട്ട്. ഇത് മൂന്നിൻ്റെ ഗുണിതാണോ? അല്ല. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാ? അതേ ഇരു അപ്പോൾ രണ്ട് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരം ആരാ? പന്ത്രണ്ട് കൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റുന്നത് മുപ്പത്തിനാലായിരത്തി മുപ്പത്തി രണ്ടാണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നോക്കാം. അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള ചോദ്യം അല്ലേ? എൺപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന സംഖ്യയെ പതിനെട്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര ലഭിക്കും? പതിനെട്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര ലഭിക്കും? പതിനെട്ടിന് നമുക്ക് എങ്ങനെയൊക്കെ എഴുതാം? ഒന്ന് ഇൻറ്റു പതിനെട്ട് വേണ്ട, ബാക്കിയുള്ള സംഖ്യകൾ പറയൂ. ഏതൊക്കെയാ? രണ്ട് ഇൻറ്റു ഒമ്പത്, അതന്നെയല്ലേ ഉള്ളൂ. രണ്ട് ഇൻറ്റു ഒമ്പത്. ഈ രണ്ടിന് ഒമ്പത് കൊണ്ടായിരിക്കാൻ പറ്റുമോ? ഇല്ല. ഒമ്പതിന് രണ്ട് കൊണ്ടായിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഉസാഗ ഒന്നല്ലേ? ഉസാഗ ഒന്നാണ്. അപ്പോൾ ഈ സംഖ്യകൾ ഏതാ? കോപ്രൈമാണ്. അപ്പോൾ നമ്മൾ ഇനി കണ്ടീഷൻ നോക്കേണ്ടത് എന്താ? രണ്ട് കൊണ്ടും പോകണം, ഒമ്പത് കൊണ്ടും പോകണം. അത് അതാദ്യം നോക്കുകയല്ലേ? അപ്പോൾ നമ്മൾ നോക്കുകയാണ് നമ്മളെ സംഖ്യേനെ. എൺപത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്. ഇത് രണ്ടുകൊണ്ട് പോവോ? രണ്ടുകൊണ്ട് പോവും അല്ലേ? കാരണം ഇരട്ട സംഖ്യ, രണ്ടുകൊണ്ട് പോവും. അപ്പോൾ ഇനി അടുത്ത ഒമ്പത് കൊണ്ട് പോവോ നോക്കാൻ എന്താ ചെയ്യണ്ടേ? ഒമ്പത് കൊണ്ട് നിഷേധിക്കാൻ പറ്റുമോ നോക്കാൻ എന്ത് ചെയ്യണ്ടേ? ഇതാ അതിൻ്റെ അക്കങ്ങളെല്ലാം കൂട്ടിയാൽ മതി. ഇത് എട്ടും പൂജ്യം എട്ട്, എട്ടും രണ്ടും പത്ത്, പതിനാല്, പതിനെട്ട്. എത്രയാണ് കൂട്ടിയാൽ കിട്ടുന്നത്? പതിനെട്ട്. ഈ ഒന്നും എട്ടും കൂട്ടിയാൽ ഒമ്പത്. ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റില്ലേ? ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ സാധിക്കും അല്ലേ? പതിനെട്ടിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ സാധിക്കില്ലേ? ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? എൺപത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്, എൺപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിനെ പതിനെട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ ശിഷ്ടം എന്ന് പറയുന്നത് എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. ഏതാ ഉത്തരം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ.
മനസ്സിലായല്ലോ എന്താ ചെയ്തത്? ആദ്യം പതിനെട്ടിൻ്റെ ഘടകങ്ങൾ നോക്കി, ഏതൊക്കെ കോപ്രൈമിൻ്റെ മൾട്ടിപ്പിളായിട്ട് എഴുതാൻ നോക്കി. രണ്ടും ഒമ്പതുമാണ് അവിടെയുള്ള സംഖ്യകൾ. അപ്പോൾ ആദ്യം ഇരട്ട സംഖ്യയാണോ നോക്കി, ഇരട്ട സംഖ്യയാണ്. പിന്നെ ഒമ്പത് കൊണ്ട് പോകാൻ നോക്കാൻ എന്ത് ചെയ്യണം? അക്കങ്ങളുടെ തുക ഒമ്പതോ ഒമ്പതിൻ്റെ ഗുണിതമോ ആയിരിക്കണം. എടുത്തു കഴിഞ്ഞപ്പോൾ ഇതാക്കുന്നത് പതിനെട്ട്, അവിടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒമ്പതിൻ്റെ ഗുണിതാണെന്ന് എഴുതാം. ജസ്റ്റ് ഒന്നുകൂടി ആ ഡിജിറ്റും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ ഒമ്പത് എന്ന് എഴുതി. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഇരുപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇൻറ്റു പന്ത്രണ്ട്, ഇരുപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന, സോറി രണ്ട് ഇരുപത്തിനാലിൻ്റെ ഘടകങ്ങളാണ് രണ്ട് ഇൻറ്റു പന്ത്രണ്ട്. അത് പറ്റുമോ? ഇല്ല. കാരണം പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെന്ത് പറ്റില്ല, ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് കോപ്രൈം അല്ല. അപ്പോൾ ഇനി അടുത്ത നോക്കുകയാണ്, കോപ്രൈം ഏതാ? അതേ മൂന്നും എട്ടും, മൂന്നേ ഗുണിക്കണം എട്ട് കോപ്രൈമാണ്. മൂന്നും എട്ടും എന്താണ്? കോപ്രൈം സംഖ്യകളാണ് അല്ലേ? കോപ്രൈമാണ് മൂന്നും എട്ടും. കാരണം മൂന്നിന് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, എട്ടിന് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. സാധനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നിന്ന് പറ, ഇനി നിങ്ങൾ പറ, ഇനി എന്താ ചെയ്യണ്ടേ? ഇനി നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഒന്നുകിൽ മൂന്നിൻ്റെ ഇത് നോക്കണം, അല്ലെങ്കിൽ എട്ടിൻ്റെ നോക്കണം. ഇപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? സാധാരണ നാലും എട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം നോക്കുക. അതെന്ത് ചെയ്യണ്ടേ? നാലാണെങ്കിൽ എന്ത് ചെയ്യണ്ടേ? ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ്. മൂന്നാണെങ്കിൽ എന്ത് ചെയ്യണ്ടേ? ലാസ്റ്റത്തെ മൂന്ന് ഡിജിറ്റ്, ലാസ്റ്റത്തെ മൂന്ന് ഡിജിറ്റ് എന്ത് ചെയ്യണം? അത് എട്ട് കൊണ്ട് പോവോ നോക്കിയാൽ മതി. ലാസ്റ്റത്തെ മൂന്ന് ഡിജിറ്റ് എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കിയാൽ മതി. അതല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ നോക്ക്, നാനൂറ്റി മുപ്പത്തി ആറ് അത് എട്ട് കൊണ്ട് പറ്റുമോ? എട്ട് കൊണ്ട് പറ്റുമോ? നിങ്ങൾ പറ, നിങ്ങൾ പറ, എട്ട് കൊണ്ട് പറ്റുമോ നാനൂറ്റി മുപ്പത്തി ആറ് ചെയ്യാൻ? ദേ ഇവിടെ ഒരു ഇരട്ട സംഖ്യ, ഈ നാല് ഇരട്ട സംഖ്യ. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ഒരു മൂന്ന് ഡിജിറ്റ് എട്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമോ നോക്കാൻ എന്ത് ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ. എന്ത് ചെയ്യണ്ടേ? അതിൻ്റെ മൂന്നാമത്തെ ഡിജിറ്റ് അത് ഇരട്ട സംഖ്യയാണോ നോക്കുക. ഇരട്ട സംഖ്യ ആണെങ്കിൽ പരിപാടി സിമ്പിളാണ്. പിന്നെയുള്ള ഇതേ അവസാനത്തെ രണ്ടക്കങ്ങളെ മാത്രം അത് എട്ടുകൊണ്ട് പോവുക നോക്കുക. മുപ്പത്താറിന് എട്ടുകൊണ്ട് പോവോ? എണ്ണാല് മുപ്പത്തിരണ്ട്, അത് കഴിഞ്ഞാൽ എണ്ണഞ്ച് നാൽപ്പതാ. അപ്പോൾ ഇത് പറ്റുമോ? ഇല്ല, ഇത് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, എട്ടുകൊണ്ട് പറ്റണില്ല. അപ്പോൾ പിന്നെ മൂന്നിൻ്റെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അടുത്ത് നോക്കാം. പക്ഷെ ഇവിടെ നോക്ക്, ഓക്കെ അടുത്ത് നോക്കാം. നാൽപ്പത്തി എട്ട് പതിനാറ്. അപ്പോൾ ഇതിൽ എട്ട്, അവിടെ വീണ്ടും ഇവിടെ ഒറ്റ സോറി മൂന്നാമത്തെ ഡിജിറ്റ് ആരാ? എട്ടാ. അപ്പോൾ നമ്മൾ എണ്ണൂറ്റി പതിനാറിന് ഹരിക്കണ്ട, പതിനാറിന് ഹരിച്ചാൽ മതി. അപ്പോൾ പതിനാറിന് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദേ ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. പതിനാറ് ബൈ രണ്ട് എട്ടാണ് രണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത് നോക്കാം, അറുപത് നാൽപ്പത്തെട്ട്. ഇത് ഇവിടെ പൂജ്യമാണ് അല്ലേ? ഇവിടെ പൂജ്യമാണെങ്കിലും അത് നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? ഇരട്ടയായിട്ട് കൺസിഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അപ്പോൾ എന്താണ്? നാൽപ്പത്തെട്ടിനെ എട്ട് കൊണ്ട് ചെയ്യാൻ പറ്റുമോ നോക്കിയാൽ മതി. നമുക്കറിയാം എണ്ണാറ് നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ ഇതും എന്ത് ചെയ്യുന്നുണ്ട്? എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ്. ഇനി നോക്കിയത് ഇവിടെ എണ്ണൂറ്റി ഇരുപത്തി നാല് എണ്ണൂറ്റി ഇരുപത്തി നാല് എണ്ണൂറ്റി ഇരുപത്തിനാലിനെ പറ്റുമോ നോക്കാം. ഇവിടെ എട്ടാണ്, മൂന്നാമത്തെ സംഖ്യ എന്ന് പറയുന്നത് എട്ടാണ്, മൂന്നാമത്തെ സംഖ്യയല്ല അക്കം. അപ്പോൾ ഇനി ഇരുപത്തിനാല്, ഇരുപത്തിനാലിന് എട്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? മൂവെട്ട് ഇരുപത്തിനാല് പറ്റും. അപ്പോൾ ആ ഒരാൾ മാത്രം നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞു അല്ലേ. ഇനി അടുത്തത് മൂന്ന് കൊണ്ട് പറ്റുമോ നോക്കുക. എട്ടിൻ്റെത് കഴിഞ്ഞു, ഇനി മൂന്നിൻ്റെ ഇത് നോക്കിയാൽ മതി. മൂന്നിൻ്റെ എങ്ങനെയാണ് നോക്കുക? സംഖ്യകളെല്ലാം ചെയ്യുക, എന്നിട്ട് അതിനൊക്കെ തുക എടുക്കുക, അക്കങ്ങളുടെ തുക എടുക്കുക, അത് മൂന്നിൻ്റെ ഗുണിതാണോ നോക്കിയാൽ മതി അല്ലേ. അപ്പോൾ നോക്കുകയാണ്, ഇത് നോക്കുകയാണ്, ഇത് നോക്കുമ്പോൾ ഇതാ പറയൂ, നാലും എട്ടും പന്ത്രണ്ട്, പന്ത്രണ്ടും ഏഴും പത്തൊമ്പത്, ഈ ഒന്നും ഒമ്പതും കൂട്ടിയാൽ പത്ത് അല്ലെങ്കിൽ ഒന്ന് അല്ലേ. നമുക്ക് ഒന്നാണ് കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ ഡിജിറ്റ്. ഇത് മൂന്നിൻ്റെ ഗുണിതാണോ? അല്ല. ഇനിയിപ്പോൾ പത്തൊമ്പത് വെച്ചിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം കേട്ടോ. പത്തൊമ്പത് മൂന്നിൻ്റെ ഗുണിതല്ലല്ലോ, അവിടെ തന്നെ നിർത്താൻ വേണമെന്നുണ്ടെങ്കിൽ ഓക്കെ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. അടുത്ത് നോക്ക്, അറുപത് നാൽപ്പത്തി എട്ട്. എന്താ പറയണേ? അറുപത് നാൽപ്പത്തി എട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതല്ല, ഇതല്ല എന്ന് മനസ്സിലായി അല്ലേ. അപ്പോൾ ഇനി അറുപത് നാൽപ്പത്തെട്ട് നോക്കുമ്പോൾ ആറ് നാലും പത്ത്, പത്തും എട്ടും പതിനെട്ട്, പതിനെട്ട് ഇത് ഒന്നും എട്ടും കൂട്ടിയാൽ ഒമ്പത്. ഇത് മൂന്നുകൊണ്ട് ചെയ്യാൻ പറ്റുമോ? പറ്റും, മൂന്നിൻ്റെ ഗുണിതമാണ് അല്ലേ. ഇനി നോക്ക് അമ്പത്തി എട്ട് ഇരുപത്തിനാല്, അതും കൂടി ഒന്ന് നോക്കണ്ടേ. നമ്മുടെ ഉത്തരം അറുപത് നാൽപ്പത്തെട്ടാണ് നമുക്ക് കിട്ടിയ ഏകദേശം. അപ്പോൾ ഇനി നമുക്ക് ഓപ്ഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതും കൂടി നോക്കുന്നത് ജസ്റ്റ്. പക്ഷേ എക്സാമിൽ നിങ്ങൾ അതിന് നിൽക്കണ്ട കേട്ടോ. ഇത് നോക്ക്, ഇത് കൂട്ടി നോക്കിയാൽ എട്ടും രണ്ടും പത്ത്, പതിനഞ്ച്, പത്തൊമ്പത്, പത്തൊമ്പത്. അപ്പോൾ ഇത് എത്ര വരിക? ഒന്നും ഒമ്പതും പത്ത്. അപ്പോൾ നമുക്ക് എത്ര? ഒന്ന് തന്നെ ആയിരിക്കും വരിക ഡിജിറ്റ്, ലാസ്റ്റ് ഡിജിറ്റ് വരുന്നത്. അപ്പോൾ അതെന്തല്ല, അതും മൂന്നിൻ്റെ ഗുണിതമല്ല. അപ്പോൾ നമ്മുടെ ഉത്തരം എത്രയാ? അറുപത് നാൽപ്പത്തി എട്ട് ആണ്. എന്ത്? ഇരുപത്തിനാല് കൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റുന്ന ഒരു സംഖ്യ. കാര്യം മനസ്സിലായല്ലോ? അപ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് കൊണ്ട് നിശേഷമായിരിക്കാൻ പറ്റുന്ന സംഖ്യകളെ കണ്ടുപിടിക്കാം. അപ്പോൾ ഇരുപത്തിരണ്ടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ പറ, ഇരുപത്തിരണ്ടാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? രണ്ട് കൊണ്ടും പതിനൊന്ന് കൊണ്ടും പോകാൻ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ദേ മുപ്പത്തി മൂന്ന് നിങ്ങളോട് ചോദ്യത്തിൽ തരാം. ഈ സംഖ്യ മുപ്പത്തി മൂന്ന് കൊണ്ട് പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മൾ? മൂന്നേ ഗുണിക്കണം പതിനൊന്നാണ്, അത് കോപ്രൈമാണ് അല്ലേ. അപ്പം മൂന്നുകൊണ്ടും പതിനൊന്നുകൊണ്ടും പോകാൻ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ നാൽപ്പത്തി അഞ്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, നാൽപ്പത്തഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഒമ്പതും അഞ്ചും ആണ്, ഒമ്പത് ഇൻറ്റു അഞ്ചാണ് നാൽപ്പത്തി അഞ്ച് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒമ്പത് കൊണ്ടും അഞ്ച് കൊണ്ടും പോവുക നോക്കുക. അങ്ങനെ നമ്മൾ എടുക്കുക. കോപ്രൈം ആണോ എന്ന് അതിൻ്റെ ഘടകങ്ങളെ നോക്കുക. എന്നിട്ട് അവ കോപ്രൈം ആണെന്നുണ്ടെങ്കിൽ ആ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതിയാകും. മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഇനി ഈ മോഡൽ ഞാൻ പറയുന്നില്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത നോക്ക്, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യമാണ്, divisibility by six and fifteen. അത് ഞാൻ രണ്ടെണ്ണം വരുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വേണ്ടി പറയാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ആറ് കൊണ്ടും പതിനഞ്ച് കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏത്? എന്താ പറഞ്ഞേക്കണേ? താഴെ കൊടുത്തേക്കുന്നതിൽ ആറ് കൊണ്ടും പതിനഞ്ച് കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏതെന്നാണ് ചോദിച്ചേക്കണേ അല്ലേ? എങ്ങനെ ചെയ്യാം?
എങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും നേരം ചെയ്ത പോലെ തന്നെ ആറിനെ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും ചെയ്തുകൂടെ? രണ്ടിൻ്റെയും മൂന്നിൻ്റെയും കോമ്പോസിറ്റ് സോറി കോപ്രൈമായിട്ട് എഴുതിക്കൂടെ? രണ്ടിൻ്റെയും മൂന്നിൻ്റെയും കോപ്രൈ സോറി രണ്ടും മൂന്നും കോപ്രൈം നമ്പേഴ്സാണ് എന്ത് ആറിൻ്റെ അല്ലേ? അതുപോലെ പതിനഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതാം? പതിനഞ്ചിന് എങ്ങനെ എഴുതാം? മൂന്നേ ഗുണിക്കണം അഞ്ച് എന്ന് പറഞ്ഞിട്ട് എഴുതാം. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് ആരുണ്ട്? മൂന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തെഴുതുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കണ്ടീഷൻ ഇവിടെ നോക്കണം? രണ്ടുകൊണ്ട് പോവോ നോക്കണം, മൂന്നുകൊണ്ട് പോവോ നോക്കണം, അതുപോലെ അഞ്ച് കൊണ്ട് പോവോ നോക്കണം. ഞാൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? നമ്മുടെ ആറിൻ്റെ കോപ്രൈം ഏതൊക്കെയാണ് നോക്കി, ആറിൻ്റെ ഗുണിത ഘടകങ്ങളായിട്ടുള്ള കോപ്രൈംസ് ഏതൊക്കെയാണ് നോക്കി, ഏതൊക്കെയാണ്? രണ്ടും മൂന്നും. അതുപോലെ തന്നെ പതിനഞ്ചിൻ്റെ നോക്കി, പതിനഞ്ച് നോക്കിയപ്പോഴേ മൂന്നും അഞ്ചും. അപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് മൂന്നുണ്ട്. അപ്പോൾ മൂന്നിന് രണ്ട് തവണ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെന്തായി? രണ്ടിൻ്റെയും മൂന്നിൻ്റെയും അഞ്ചിൻ്റെയും, അതായത് രണ്ടുകൊണ്ടും മൂന്നുകൊണ്ടും അഞ്ചുകൊണ്ടും പോകുമോ നോക്കിയാൽ മതി പരിപാടി അല്ലേ? അപ്പോൾ ഇവിടുത്തെ കേസിൽ കുറച്ചുകൂടി സിമ്പിളാക്കാം. ഇത് ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. രണ്ടുകൊണ്ടും മൂന്നുകൊണ്ടും അഞ്ചുകൊണ്ടും ചെയ്യാൻ പറ്റുമോ നോക്കിയാൽ മതി. ഇനി അല്ല എങ്കിൽ കുറച്ചുകൂടി സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ പറയാം. ഈ രണ്ടും അഞ്ചും കണ്ടോ? ഈ രണ്ടുകൊണ്ടും അഞ്ച് കൊണ്ടും പോകണമെങ്കിൽ ഒരു സംഖ്യ രണ്ട് കൊണ്ടും അഞ്ച് കൊണ്ടും നിശേഷം ഹരിക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് ആരായിരിക്കും? പൂജ്യമായിരിക്കും. മറക്കരുതേ, ഓർത്ത് വെക്കണേ. സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടി സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സംഖ്യ രണ്ട് കൊണ്ടും അഞ്ച് കൊണ്ടും പോകണം എന്നുണ്ടെങ്കിൽ ഒറ്റ ആൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. എന്തായിരിക്കും? ഒറ്റയുടെ സ്ഥാനത്ത് ആരായിരിക്കും? പൂജ്യമായിരിക്കും. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പോൾ എനിക്ക് പറ, ഓപ്ഷനിൽ നോക്ക്, രണ്ടുകൊണ്ടും അഞ്ചുകൊണ്ടും ഉള്ളത് ഒറ്റ കണ്ടീഷനാക്കി ഞാൻ എന്ത് പറഞ്ഞു? പൂജ്യം വന്നാൽ മതി. അപ്പോൾ രണ്ടിൻ്റെ അഞ്ചിൻ്റെയും കണ്ടീഷൻ തീർന്നു. അല്ലാതെ ഇത് മൊത്തം ഇരട്ട സംഖ്യയാണ്, ഇത് അഞ്ചുകൊണ്ട് പോവുക അങ്ങനെ നോക്കിയിരിക്കേണ്ട ആവശ്യമല്ല. രണ്ടുകൊണ്ട് അഞ്ചുകൊണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒറ്റ കാര്യം നോക്കിയാൽ ലാസ്റ്റ് ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യം വരണ്ട് നോക്കുക. അതായത് നോക്കി, പൂജ്യം വന്നു, പൂജ്യം വന്നു, പൂജ്യം വന്നു, പക്ഷെ ഇവിടെ വന്നില്ല. അപ്പോൾ ഇയാളെന്തല്ല, ഇയാൾ നമുക്ക് ആവശ്യമുള്ള ആളല്ല. ആറുകൊണ്ടും പതിനഞ്ച് കൊണ്ടും അറുപതായിരത്തി നാനൂറ്റി അഞ്ചിനെ പറ്റൂല, അത് മനസ്സിലായി. അപ്പോൾ രണ്ടിൻ്റെ കണ്ടീഷനും അഞ്ചിൻ്റെ കണ്ടീഷനും ഒറ്റയടിക്ക് കഴിഞ്ഞു. ഇനി ഒറ്റ കണ്ടീഷനുള്ളൂ, മൂന്നിൻ്റെ കണ്ടീഷൻ. മൂന്നിൻ്റെ കണ്ടീഷൻ എങ്ങനെ നോക്കുന്നത്? മൂന്നുകൊണ്ട് നിശേഷിക്കാൻ പറ്റുമോ നോക്കാൻ എന്ത് ചെയ്താൽ മതി? സംഖ്യകളെ കൂട്ടിയാൽ മതി. രണ്ടും എട്ടും പത്ത്, പത്തും മൂന്നും പതിമൂന്ന്. വേണമെന്നുണ്ടെങ്കിൽ ഇത് കൂട്ടി എഴുതാം. നാല് നാല് മൂന്നുകൊണ്ട് പോവോ? ഇല്ല. ഇനി അടുത്ത് നോക്ക്, നാൽപ്പത്തി ആറ് മുപ്പത്. അപ്പോൾ നാലും ആറും പത്ത്, പത്തും മൂന്നും പതിമൂന്ന്. ദേ വീണ്ടും വീണ്ടും പതിമൂന്ന് തന്നെ. അപ്പോൾ പതിമൂന്ന് പറഞ്ഞാൽ നാല്, നാല് പോവോ? ഇല്ല, മൂന്നുകൊണ്ടായിരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഇനി ആരായിരിക്കും ഉത്തരം? ദേ ഇയാളായിരിക്കും ഉത്തരം അല്ലേ? അപ്പോൾ നമ്മൾ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ എട്ട് രണ്ടും പത്ത്, പതിനഞ്ച്, പതിനഞ്ച്, ഈ ഒന്നഞ്ചും കൂട്ടിയാൽ ആറ്. ആറിനെ മൂന്നുകൊണ്ടായിരിക്കാൻ പറ്റുമല്ലോ, ആറിനെ മൂന്നുകൊണ്ടായിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഉത്തരം എന്താ? ഉത്തരം എന്താ? ആറുകൊണ്ടും പതിനഞ്ചുകൊണ്ടും ഹരിക്കാൻ പറ്റുന്ന ഈശ്വരായിരിക്കാൻ പറ്റുന്ന സംഖ്യ ഏതാ തന്നേക്കുന്നതിൽ? അമ്പത് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപതാണ്. സിമ്പിൾ ചോദ്യമല്ലേ? സിമ്പിൾ ചോദ്യമല്ലേ? മനസ്സിലായല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പോൾ നോക്ക്, അടുത്ത ചോദ്യം നോക്ക്, ഇതൊരു വ്യത്യാസമുള്ള ചോദ്യമാണ്, അതുകൊണ്ടാണ് ഇത് ഇതിലിട്ടത്. ആയിരത്തി അമ്പത്തി ആറിനോട് ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൂട്ടിയാൽ അതിനെ ഇരുപത്തി മൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കും?
ആയിരത്തി അമ്പത്തി ആറ് എന്ന് പറഞ്ഞ സംഖ്യയോട് എത്ര ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൂട്ടിയാലാണ് അതിനെ ഇരുപത്തിമൂന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുക? അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണ് ഇരുപത്തിമൂന്ന്. ഇരുപത്തിമൂന്ന് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലേ? ഇരുപത്തിമൂന്ന് ഒരു ട്രിക്ക് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് എന്താ? ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞ സംഖ്യ ഒരു പ്രൈം നമ്പറാണ്. എന്താണ്? ഒരു പ്രൈം നമ്പറാണ്. ആയതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് ട്രിക്കൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മൾ പഠിച്ചത് എന്താ? പ്രൈം അല്ലാത്ത സംഖ്യകളാണ് അല്ലേ? പ്രൈം അല്ലാത്ത സംഖ്യകളുടെ അല്ലേ നമ്മൾ നോക്കാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ നമ്മൾ പഠിച്ച മെത്തേഡ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ ഒരു പേടിയില്ല, എന്ത് ചെയ്യുന്നു? ആയിരത്തി അമ്പത്തി ആറിനെ എന്ത് ചെയ്യും? ഇരുപത്തി മൂന്നിനെ കൊണ്ട് ഹരിക്കും. ആയിരത്തി അമ്പത്തി ആറിനെ ഇരുപത്തി മൂന്ന് കൊണ്ട് ഹരിക്കാൻ നോക്കുമ്പോൾ ഇരുപത്തി മൂന്ന് ഇൻറ്റു നാല് എത്രയാ? ഇരുപത് ഇൻറ്റു നാല് എൺപത്, പിന്നെ ഒരു പന്ത്രണ്ടോ, അപ്പോൾ എത്ര വരും? തൊണ്ണൂറ്റി രണ്ട് എന്ന് വരും അല്ലേ? അപ്പോൾ ഇരുപത്തി മൂന്ന് ഇൻറ്റു നാല് തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ ശിഷ്ടം എത്രയാ? മൂന്ന് പിന്നെ ഒന്ന്. ഈ ശിഷ്ടം എന്നൊക്കെ പറയുന്നത് താഴത്തേക്ക് എഴുതാൻ വേണ്ടി പറയുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താ? ഈ ആറ് ഇറക്കി എഴുതി. ഇനി നോക്ക് ഇരുപത്തിമൂന്ന്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇത് തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ അടുത്ത് അഞ്ചുകൊണ്ട് ഗുണിച്ചാൽ മതിയാവും എന്നറിയാം. ഇരുപത്തിമൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? ഇരുപത്തിമൂന്നിൻ്റെ പകുതി എത്രയാണ്? ഇരുപത്തിമൂന്നിൻ്റെ പകുതി എത്രയാണ്? അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ പകുതി എത്രയാണ്? നൂറ്റി പതിനഞ്ച് അല്ലേ? ഇരുപത്തിമൂന്നിൻ്റെ പകുതി എത്രയാണ്? പതിനൊന്നര അല്ലേ? അപ്പോൾ നൂറ്റി പതിനഞ്ച് അത്രയേ ഉള്ളൂ. അങ്ങനെ എടുക്കാനുള്ളൂ കേട്ടോ. നാല് അഞ്ചുകൊണ്ട് ഗുണിച്ചാൽ നൂറ്റി പതിനഞ്ച്, അതായത് ഇരുപത്തിമൂന്ന് ഇൻറ്റു അഞ്ച് നൂറ്റി പതിനഞ്ച്. അപ്പോൾ ശിഷ്ടം ഇറക്കി എഴുതിയാൽ ഒന്ന് രണ്ട്, നമുക്ക് ഇരുപത്തി ഒന്ന് എന്ന് ശിഷ്ടം കിട്ടി. നമ്മളോടുള്ള ചോദ്യം ശിഷ്ടമല്ല, എന്താ? ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൂട്ടിയാൽ എന്നാ അതിന് ഇരുപത്തിമൂന്നോട് നിശേഷമായിരിക്കാൻ പറ്റുന്ന ചോദിച്ചേക്കണേ. അപ്പോൾ അതായത് ഈ ഇരുപത്തൊന്ന് എന്താവണം? നമുക്ക് കിട്ടിയിരിക്കുന്ന ശിഷ്ടം എന്തായിരിക്കണം? ഇരുപത്തിമൂന്ന് ആയി മാറണം. അല്ലെങ്കിൽ ഇവിടെ പൂജ്യം ആവണമായിരുന്നു. ഇവിടെ ഒന്നെങ്കിൽ പൂജ്യം ആവണം, ഒന്നെങ്കിൽ ഇരുപത്തിമൂന്നാവണം. ഇതിനെ പൂജ്യം ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുപത്തൊന്ന് കുറയ്ക്കണം, ഇവിടെ ഇരുപത്തൊന്ന് കുറയ്ക്കണം. നമ്മളോട് ഇരു കുറയ്ക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മളോട് എന്താ പറഞ്ഞത്? ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൂട്ടിയാൽ എന്നാണ് ചോദിച്ചേക്കണേ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തൊന്നിനെ എത്ര കൂട്ടിയാലാണ് അത് ഇരുപത്തിമൂന്നാവുക? അത്രയേ ഉള്ളൂ. എന്താ? ഇരുപത്തൊന്നിനോട് രണ്ട് കൂട്ടിയാൽ എത്രയാവും? ഇരുപത്തി മൂന്നാവും. ഇവിടെ രണ്ട് കൂട്ടിയാൽ എന്ത് ചെയ്യേണ്ടി വരും? ഇവിടെയും രണ്ട് കൂട്ടേണ്ടി വരും. അതായത് നമ്മുടെ ഉത്തരം എത്രയാ? ഓപ്ഷൻ എ രണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്തത് ഇത്രയേ ഉള്ളൂ. എന്ത്? നമ്മൾ ആദ്യം ഹരിച്ചു, എന്നിട്ട് ശിഷ്ടം കണ്ടു. ശിഷ്ടം ഇരുപത്തൊന്നാണ്. ഇരുപത്തൊന്നിനെ എന്താക്കണം? ഇരുപത്തിമൂന്നാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇരുപത്തൊന്നിനോട് രണ്ട് കൂട്ടണം. അപ്പോൾ ആ രണ്ട് എവിടെ കൂട്ടണം? ദേ എവിടെയും കൂട്ടേണ്ടി വരും. അത്രേ ഉള്ളൂ. അപ്പോൾ ആയിരത്തി അമ്പത്താറിനോട് രണ്ട് കൂട്ടണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം നോക്കാലോ. ഇത് നല്ലൊരു ചോദ്യമാണ്, ഒരു വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള ചോദ്യമാണ്. ഒരു സംഖ്യയെ മുപ്പത്തഞ്ച് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം ഇരുപത്തിമൂന്ന് കിട്ടി. ആ സംഖ്യയെ തന്നെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എത്ര? ഇവിടെ ഏതാണ് ആ സംഖ്യ എന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ ഇവിടെ തന്നേക്കുന്നുണ്ട്. ഒരു സംഖ്യേനെ മുപ്പത്തഞ്ച് കൊണ്ട് നമ്മൾ ഹരിച്ചപ്പോൾ ശിഷ്ടമായിട്ട് ഇരുപത്തിമൂന്ന് കിട്ടി.
ആ സംഖ്യയെ തന്നെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എത്ര? ഇവിടെ നിങ്ങൾ ആദ്യം ഒരൊറ്റ കാര്യം നോക്കുക. എന്ത്? ഒന്നാമത്തെ കാര്യം പി എസ് സി ഈ ചോദ്യങ്ങൾ ഇങ്ങനെ തരുള്ളൂ. അപ്പോൾ നമുക്കിത് സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ഒറ്റ കാര്യം നോക്കിയാൽ മതി. എന്ത്? ഈ മുപ്പത്തഞ്ചിന് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. മുപ്പത്തഞ്ചിനൊരു ഘടകമാണോ ഏഴ് നോക്കുക. പറ്റില്ലേ? ഏഴഞ്ച് മുപ്പത്തഞ്ചാ, പറ്റുമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ കാര്യം ചെയ്താൽ മതി. ഈ ശിഷ്ടം എത്രയാണ് നമുക്ക് തന്നേക്കുന്നത്? ഇരുപത്തി മൂന്നല്ലേ? ഈ ഇരുപത്തി മൂന്നിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. ഏഴ് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുക? മൂവേഴ് ഇരുപത്തി ഒന്നല്ലേ? അപ്പോൾ ശിഷ്ടം എത്ര കിട്ടുക? രണ്ട്. ഈ രണ്ടായിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എന്താ? ഇങ്ങനെ ഒരു ചോദ്യം തന്നാൽ എന്ത് ചെയ്താൽ മതി? ഈ മുപ്പത്തഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നേരെ ആ ഇരുപത്തി മൂന്നിനെ ഏഴ് കൊണ്ട് ഹരിക്കുക. അപ്പോൾ അതും നിങ്ങൾ നോക്കണ്ട, അതാണ് അതിൻ്റെ മെയിൻ. പക്ഷേ നമുക്കൊരു പരീക്ഷയിൽ, മത്സര പരീക്ഷയിൽ ഇപ്പം അങ്ങനെ ഇതാക്കി തരുമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ശിഷ്ടം തന്നിട്ടുണ്ടായിരിക്കുമല്ലോ, ശിഷ്ടം തന്നിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ശിഷ്ടം എത്ര? ഇരുപത്തി മൂന്നല്ലേ? അതിനെ നേരത്തെ നമ്മളെ ഈ സംഖ്യ നമുക്ക് തന്നേക്കുന്ന സംഖ്യ ഏതാ? ഹരിക്കാൻ, അതിനെ കൊണ്ട് ഹരിക്കുക. അപ്പോൾ എന്ത് കിട്ടി? മൂവേഴ് ഇരുപത്തി ഒന്ന്. ശിഷ്ടം എത്രയാ? രണ്ട്. ആ കിട്ടുന്ന ശിഷ്ടമായിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, അത്ര പഠിച്ചാൽ മതി, അത്ര പഠിച്ചാൽ മതി. ഇതേ മോഡലൊരു ചോദ്യം കൂടിയും പറയാം. അത് കുറച്ച് ഇംഗ്ലീഷിലാണ് എഴുതിയേക്കുന്നതെന്നുള്ളൂ. സംഭവം കഴിഞ്ഞ ക്വസ്റ്റ്യൻ തന്നെയാണ്. A number when divided by one twenty six. ഒരു സംഖ്യയെ നൂറ്റി ഇരുപത്തി ആറ് കൊണ്ട് ഹരിച്ചപ്പോൾ റിമൈൻഡർ ഓഫ് തേർട്ടി ഫൈവ് ആ കിട്ടിയെന്ന്. അതായത് എത്ര ശിഷ്ടം കിട്ടിയത്? മുപ്പത്തി അഞ്ചാ. ശിഷ്ടം എത്ര കിട്ടിയത്? മുപ്പത്തി അഞ്ചാ. ആ സംഖ്യയെ തന്നെ നൂറ്റി ഇരുപത്തി ആറ് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര കിട്ടും എന്നാ ചോദിച്ചേക്കണേ. ഓക്കെ, ശിഷ്ടം എത്ര കിട്ടും എന്നാ ചോദിച്ചേക്കണേ. ഇവിടെ നോക്ക്, ഈ നൂറ്റി ഇരുപത്തി ആറ് ഞാൻ പറഞ്ഞു എന്ത്, ജസ്റ്റ് കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ നൂറ്റി ഇരുപത്തി ആറിന് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കണം എന്ന് പറഞ്ഞു. അത് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പരീക്ഷയിൽ ഇങ്ങനത്തെ ചോദ്യങ്ങളെ വരുള്ളൂ എന്നും പറഞ്ഞു. എന്നാലും നോക്കാം, നൂറ്റി ഇരുപത്തി ആറിന് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കാം ആദ്യം. അപ്പോൾ നോക്ക്, നൂറ്റി ഇരുപത്തി ആറിന് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? പെട്ടെന്ന് പറ, എങ്ങനെ പറ്റും? പറ്റുമോ എന്നൊക്കെ അറിയാൻ ഇപ്പം ഇനി ഇതാ ഉപയോഗിക്കേണ്ട. എന്ത്? ഒന്നും രണ്ടും മൂന്ന്, മൂന്നും ആറും ഒമ്പത്, കൂട്ടി ഒമ്പത് കിട്ടും. അപ്പോൾ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റും. ആ സാധനമാണ് നിങ്ങളെ തലയിൽ പോകേണ്ടത്. അതിനാണ് ഈ ചോദ്യം ഇട്ടേ, മനസ്സിലായോ? ആ സാധനമാണ് നിങ്ങളെ തലയിൽ പോകേണ്ടത്. അപ്പോൾ പറ്റും. നൂറ്റി ഇരുപത്തി ആറിൻ്റെ ഒരു ഘടകമാണ് ഒമ്പത്. അതങ്ങനെ മനസ്സിലാക്കാൻ പറ്റണം. രണ്ടും മൂന്നും ചോദ്യങ്ങളിലേക്ക് നമ്മൾ ആവശ്യമുള്ള സാധനത്തിനെ ഇൻജെക്റ്റ് ചെയ്യണം. നമ്മൾ പഠിച്ച സാധനം അതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അതിനാണ് നമ്മളിത് പഠിക്കണേ കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി പറഞ്ഞേ എന്ത് ചെയ്യണം? അത് പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അതായത് നൂറ്റി ഇരുപത്താറിൻ്റെ ഒരു ഘടകമാണ് ഒമ്പത് വെച്ചാൽ എന്ത് ചെയ്താൽ മതി? ഇതേ മുപ്പത്തഞ്ചിന് ഒമ്പത് കൊണ്ട് ഹരിക്കുക. എത്രയാ? ഒമ്പത് നാല് മുപ്പത്താറ്. അപ്പോൾ പറ്റില്ല. മൂമ്പത് ഇരുപത്തിയേഴ് അല്ലേ? മൂമ്പത് ഇരുപത്തി ഏഴ്. ശിഷ്ടം എത്ര കിട്ടും? അപ്പോൾ എട്ട് എന്ന് കിട്ടി. ശിഷ്ടം എത്ര കിട്ടി? എട്ട്. നമ്മുടെ ഉത്തരം എത്രയാ? ഓപ്ഷൻ ഡി എട്ടാണോ? അല്ലേ? അപ്പം അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇതാക്കുന്നത് നമുക്ക് മുപ്പത്തഞ്ച് സോറി മുപ്പത്തി അഞ്ചാണ് നമ്മുടെ റിമൈൻഡർ എന്ന് പറഞ്ഞു. നമ്മൾ ആ റിമൈൻഡറിനെ എന്ത് ചെയ്തു? ഒമ്പത് കൊണ്ട് ഹരിച്ചു. അപ്പോൾ ശിഷ്ടം നമുക്ക് എത്ര കിട്ടി?
മൂവൊമ്പത് ഇരുപത്തിയേഴ്, ശിഷ്ടം എട്ട് എന്ന് കിട്ടി. ഇനിയിപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് ഈ മുപ്പത്തഞ്ച് എന്നതിന് പകരം മുപ്പത്തി ആറ് എന്നാ തന്നേക്കണ വിചാരിക്കാം. റിമൈൻഡർ നമുക്ക് റിമൈൻഡർ നമുക്ക് മുപ്പത്തി ആറ് എന്നാ തന്നേക്കണ വിചാരിക്കാം. എന്തായിരിക്കും ഉത്തരം? എന്തായിരിക്കും ഉത്തരം? ദേ സിമ്പിളാ. എന്ത് ചെയ്താൽ മതി? ദേ ഒമ്പത് കൊണ്ട് ഹരിക്കുക. ഒമ്പത് നാല് മുപ്പത്തി ആറ്, ശിഷ്ടം എത്രയാ? പൂജ്യം അല്ലേ കിട്ടിയേ? ആ പൂജ്യമായിരിക്കും നമ്മുടെ ഉത്തരം. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ പരിപാടി, ഇത്രയേ ഉള്ളൂ പരിപാടി. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്ലാസ്സിൽ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കിയിലേക്ക് കടക്കും കേട്ടോ. അടുത്ത ടോപ്പിക്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. Thank you.